ഒരവിഹിത ബന്ധത്തിന്റെ ചുരുളുകൾ അഴിയുകയായിരുന്നു അവിടെ. വർഷങ്ങളോളം നീണ്ടുനിന്ന വഴിവിട്ട ബന്ധം, മനോജും രഞ്ജുഷയും തമ്മിലുള്ള കാമകേളികളുടെ അറിയാപ്പുറങ്ങൾ. സന്തോഷിന്റെ അർദ്ധസഹോദരനായ മനോജും ഭാര്യ രഞ്ജുഷയും നടത്തിക്കൊണ്ടിരുന്ന നാടകത്തിന്റെ ക്ലൈമാക്സ് പൂർത്തിയായി.
അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട സന്തോഷിൻ്റെ ഭാര്യ മനോജ് കുറച്ചു കാലം ഈ വീട്ടിൽ സന്തോഷ് തന്നെ മുൻകൈയെടുത്ത് താമസിപ്പിച്ചിരുന്നു. ആ താമസിപ്പിക്കുന്നത് മുതൽ അതിന് ശേഷമാണ് ഈ സന്തോഷിൻ്റെ ഭാര്യയുമായി മനോജ് എന്ന് പറയുന്ന പ്രതിക്ക് ഒരു സ്നേഹം വരികയും അത് വളർന്ന് ഒരു അവിഹിത ബന്ധത്തിലേക്ക് അത് കടക്കുകയും ചെയ്തു. അപ്പോൾ സന്തോഷിൻ്റെ പീഡനങ്ങളും സന്തോഷിൻ്റെ ഉപദ്രവങ്ങളുമൊക്കെ ഈ ഭാര്യ പലപ്പോഴും മനോജോടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ മനോജ് ഈ ഉപദ്രവം നിർത്തിത്തരാമെന്നുള്ള രീതിയിൽ രഞ്ജുഷ എന്ന് പറയുന്ന ഈ സന്തോഷിൻ്റെ ഭാര്യയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൃത്യം നടത്തിയത്.
ഭാര്യയുടെ നിർദ്ദേശാനുസരണം മനോജ് സന്തോഷിനെ കയർ കഴുത്തിൽ ചുറ്റി കൊലപ്പെടുത്തി. കാമുകിയും കാമുകനും ചേർന്ന് തങ്ങളുടെ സ്വൈരവികാരത്തിന് തടസ്സമായി നിന്ന ആ വൻമരത്തെ വെട്ടിവീഴ്ത്തി. ഒരു തെളിവുകൾ പോലും അവശേഷിപ്പിക്കാതെ കൃത്യമായി ആസൂത്രണം ചെയ്ത പദ്ധതിയോടെ.
മത്തുമായിട്ട് അധികം കവിഞ്ഞിട്ടേ കിടക്കും. അത് ഈ സന്തോഷം കവിഞ്ഞ് കിടക്കുമെന്ന് വെച്ചാൽ ഈ രണ്ട് ജനലിനും കയറ് കുടുക്കിങ്ങനെ കെട്ടിന്നാണ് പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ പറഞ്ഞു രണ്ട് ജനലിന് കെട്ടിയിട്ട് ഇവൻ ഉള്ളിൽ കയറിയിട്ട് വലിച്ചിട്ട് മുറുക്കുന്നു.
കഴുത്തെ ചുറ്റി.
ആ കത്തിച്ച് അത് കഴുത്തിൽ ഇങ്ങനെ ലൂസാക്കിയിട്ട് കവിഞ്ഞ് കിടക്കുമ്പോൾ നമ്മൾ ശരിക്കും ഇതാക്കാൻ കഴിയുമല്ലോ. ഇവൻ രണ്ട് ജനലും കെട്ടിയിട്ട് ഈ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വലിച്ച് മുറുക്കുന്നു. അന്നേരം ഇവൻ പറയുന്നുണ്ടല്ലോ, അതെല്ലാം നമ്മ അറിയില്ല. കൊല്ലല്ല കൊല്ലലപ്പ കൊല്ലപ്പ എന്ന് പറയുന്നുണ്ടെന്നും പറയുന്നുണ്ട്. മറ്റേ നമ്മ അറിയില്ല. അതന്നെ സംഗതി.
പരപുരുഷ ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകൾക്കെല്ലാം അവരുടേതായ ന്യായങ്ങളുണ്ടായിരിക്കും. ഈ ന്യായങ്ങളെല്ലാം തങ്ങളെ അനുകൂലിക്കുന്നതുമായിരിക്കും. എന്തുകൊണ്ട് കാമുകനായ മനോജിനെ സ്വീകരിച്ചു, ഭർത്താവായ സന്തോഷിനെ കൊലപ്പെടുത്തി? ഇതെല്ലാം ഒരു സ്ത്രീയുടെ കുമ്പസാരമായിരുന്നു. ഞെട്ടിപ്പിക്കുന്ന ആ രഹസ്യങ്ങളുടെ പിന്നാമ്പുറങ്ങൾ തുടരുന്നു.
സന്തോഷ് മദ്യപിക്കാത്ത ദിവസങ്ങളില്ല. മദ്യപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ബഹളമാണ്.
അത് ചിലപ്പോൾ ദേഹോപദ്രവത്തിൽ വരെ എത്തി നിൽക്കും. ഭാര്യ രഞ്ജുഷയുടെ പരാതി ഇതായിരുന്നു. സന്തോഷിന്റെയും മനോജിന്റെയും മുഖങ്ങൾ അവളുടെ മനസ്സിൽ മിന്നിത്തെളിഞ്ഞു. തികച്ചും മാന്യനായ ചെറുപ്പക്കാരൻ, മദ്യപാനമില്ല, പുകവലിയില്ല, തന്റെ വെറുക്കപ്പെട്ട ജീവിതത്തിലെ ഒരു തിരി വെളിച്ചം. രഞ്ജുഷ മനോജിന്റേത് മാത്രമായി എല്ലാവിധത്തിലും. ഭാര്യാഭർത്താക്കന്മാരെ പോലെ തന്നെ ആ കാമിതാക്കൾ സന്തോഷിന്റെ വീട്ടിൽ ജീവിച്ചു, ആർക്കും ഒരു സൂചന പോലും നൽകാതെ.
നമ്മ അറിയുന്നില്ല ഇവൻ്റെ ഭാര്യയായിട്ട് ബന്ധമില്ലെന്ന് നമ്മ അറിയില്ല. എന്നൊരു സ്വന്തം കൂടപ്പിറപ്പല്ലേ, അതുകൊണ്ട് ഞങ്ങളൊന്നും അങ്ങനെ കണക്കാക്കിയിട്ടുമില്ല. പിന്നെ നിരന്തരം മോൻ ആ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ സ്ഥാനം പിടിച്ചു. അമ്മയും ഈ രണ്ട് മക്കളും കൂടിയുണ്ട്. ഓൻ സന്തോഷിൻ്റെ അമ്മ, രണ്ട് മക്കളും. പിന്നെ എല്ലാം ചിലവ് വഹിക്കുന്നതെന്ന് പറയുന്നത് കേട്ടു. ഞങ്ങളൊന്നുമായിട്ട് ഓന് ഒരു ബന്ധവുമില്ല, ഞങ്ങളുടെ വീട്ടിൽ വരലുമില്ല, ഒന്നുമില്ല. ഈ നാട്ടിലേ ഒരു മോശം തന്നെ.
ഭർത്താവിനെ കൊലപ്പെടുത്താൻ രഞ്ജുഷ കാമുകനോട് ആവശ്യപ്പെട്ടു. ഈ പീഡന ജീവിതത്തിൽ നിന്നും മനോജിന്റെ ജീവിതത്തിലേക്ക് ചേക്കേറാൻ അവർക്ക് ധൃതിയായി. മനോജ് ആ തീരുമാനം രഞ്ജുഷയ്ക്ക് മുമ്പേ എടുത്തിരുന്നു. ആർക്കും ഒരു സംശയവും തോന്നാത്ത വിധത്തിൽ കൊല്ലണം. അതും സന്തോഷ് രാത്രിയിൽ മദ്യപിച്ച് ലക്കുകെട്ടുറങ്ങുന്ന സമയത്ത്. കാമിതാക്കൾ ആ ഉറച്ച തീരുമാനമെടുത്ത് പിരിഞ്ഞു.
ഭർത്താവിൻ്റെ നിത്യമായ ശല്യം സഹിക്കാൻ വയ്യാതെ കാമുകനോട് പിന്നെ അയാളെ ഉപദ്രവിക്കാൻ ഒരു അടി കൊടുക്കാനും അല്ലെങ്കിൽ കാല് അങ്ങനെയുള്ള ഇതാണെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഒരു അവളെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞത് പ്രതി അത് അവനെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അതിന് ഒത്താശ ചെയ്തതിന് ഭാര്യയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഭാര്യ ഇപ്പോഴും റിമാൻഡിലുള്ളത്.
സന്തോഷ് മരണപ്പെട്ട വാർത്തയറിഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടിയെത്തിയത് ആത്മാർത്ഥ സുഹൃത്ത് മനോജായിരുന്നു. അവൻ ഭ്രാന്തനെ പോലെ അലറിക്കരഞ്ഞു. ചടങ്ങുകൾക്കെല്ലാം ഒപ്പം നിന്നു. ഭാര്യ രഞ്ജുഷ മരണവാർത്ത കേട്ട് തളർന്നു വീണു. പിന്നെ അവൾ ഒന്നും സംസാരിച്ചിട്ടേയില്ല. സന്തോഷിന്റെ ഭാര്യയെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നറിയാതെ നാട്ടുകാർ കുഴഞ്ഞു. എല്ലാം കൊലയാളികൾ മെനഞ്ഞെടുത്ത നാടകങ്ങളായിരുന്നു എന്ന് പാവം ആ ഗ്രാമീണർ മനസ്സിലാക്കിയില്ല.
ഇന്ന് അവിടെ മരണത്തിൻ്റെ അവൻ്റെ ഇതിനെ കണ്ടതില്ല, മോനെ അതിൻ്റെ എല്ലാ കർമ്മത്തിനും ഇവനാണ് മുൻപന്തിയിലുണ്ടായത്. അതെല്ലാം കാണുമ്പോൾ നമുക്ക് മനോജിന് സംശയം ഉണ്ടായില്ല. പോലീസിൻ്റെ ഒരു കഴിവാണ് തെളിയിച്ചത്. തെളിയിച്ച പോലീസിനെ അഭിനന്ദിക്കണത് ഇങ്ങനത്തെ ഒരു ഇതിൽ തെളിയിക്കാൻ കഴിയുന്നതിൽ. അതൊക്കെ നാട്ടുകാർക്കും എല്ലാവർക്കും ഇവിടുത്തെ പോലീസിനെ അഭിനന്ദിക്കേണ്ട ഒരു ഇതാണ്. എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല.
സന്തോഷിന്റെ മരണം ഒരുപക്ഷെ സ്വാഭാവിക മരണമായി അവസാനിച്ചേനെ. നാട്ടുകാരും വീട്ടുകാരുമെല്ലാം മരണം സ്വാഭാവികമെന്ന് വിശ്വസിച്ചു. അതിനാൽ ആർക്കും പരാതിയും ഉണ്ടായിരുന്നില്ല. പക്ഷെ ദൈവം അവശേഷിപ്പിച്ച ഒരു തെളിവ് നാടിനെ ഞെട്ടിച്ച കൊലപാതക കഥയെ പുറത്തു കൊണ്ടുവന്നു. കൊലപാതകികളെ കണ്ട് നാട്ടുകാർ ഞെട്ടി. എല്ലാത്തിനും ഒപ്പം നിന്ന രണ്ടുപേർ എങ്ങനെ വിശ്വസിക്കും ഇവരെ? സന്തോഷിന്റെ കഴുത്തിൽ കണ്ട ഒരു ചെറിയ കറുത്ത പാടായിരുന്നു ഈ കേസിൽ ദൈവം അവശേഷിപ്പിച്ച അടയാളം. അതായത് എല്ലാ കേസുകളിലും പ്രതികൾ അവശേഷിപ്പിക്കുന്ന ഒരേ ഒരു തെളിവ്.
സത്യം എത്ര മൂടിവെക്കപ്പെട്ടാലും ഒരു നാൾ മറനീക്കി പുറത്തു വരും എന്ന യാഥാർത്ഥ്യമാണ് ഈ സംഭവം തെളിയിക്കുന്നത്. ഇത് നമുക്ക് തരുന്നൊരു പാഠമുണ്ട്. നാം ചെയ്യുന്ന ഓരോ കുറ്റത്തിനും കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു ദിനമെത്തും. ആ ദിനം നമുക്ക് വരാതിരിക്കുവാൻ നാം സൽക്കർമ്മങ്ങൾ ചെയ്യുക. ദുരന്തങ്ങൾ പേറുന്ന മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി ഞങ്ങൾ വീണ്ടും യാത്രയാവുകയാണ്, മറ്റൊരു നാട്ടിൽ മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലൂടെ.